ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue cafe, R K tower, Chelakkara. Phone nine seven double four zero seven five eight seven five.
ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിൽ പ്രതിമാസ കഥകളി അരങ്ങ് നടന്നു. പഴയ കലാമണ്ഡലത്തിൽ നടന്ന പരിപാടി കഥകളി ആചാര്യൻ കലാമണ്ഡലം ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കേരള കലാമണ്ഡലത്തിൽ ആദ്യമായി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ആണ്. കലാമണ്ഡലത്തിൽ ചേർന്നതിന് ശേഷം ഞാൻ താമസിച്ചിരുന്നത് എന്ന് പറയുന്നത്, ഞാൻ രാത്രിയിൽ കിടന്നുറങ്ങിയത് എന്ന് പറയുന്നത് ഈ സ്റ്റേജിലാണ്. അച്യുതാനന്ദൻ ഇരിക്കുന്ന ആ സ്ഥലത്തായിരുന്നു എൻ്റെ പായ ഇട്ടിരുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു വലിയ ട്രങ്ക് പെട്ടിയും അതിൻ്റെ ഉള്ളിൽ കൊള്ളാവുന്ന ഒരു കിടക്കയുമായിട്ടാണ് വന്നത്. ആദ്യത്തെ ദിവസം സീനിയർ വിദ്യാർത്ഥികൾ കാണിച്ചു തന്നു, ഇതാണ് എൻ്റെ കിടക്കുന്ന സ്ഥലമെന്ന്. ഞാൻ ആദ്യത്തെ ദിവസം കിടക്കയിൽ കിടന്നു. ബാക്കിയുള്ളവരൊക്കെ, അധികം കുട്ടികളൊന്നുമില്ല, വളരെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു, പായിലാണ് കിടക്കുന്നത്. അത് പലരുടെയും പായ കീറിയതാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി കിടക്ക ഒരധികപ്പറ്റാണെന്ന്. അങ്ങനെ അടുത്ത ദിവസം കിടക്ക മടക്കി വീണ്ടും പെട്ടിക്കകത്ത് വെച്ച് തലയണയില്ലാതെ, പലർക്കും തലയണയില്ല, എനിക്ക് തലയണ വേണ്ടാന്ന് വെച്ചു, ഇവിടെ ഇങ്ങനെ കിടക്കും.
കലാമണ്ഡലം അച്യുതാനന്ദൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന പൂതനാമോക്ഷം കഥകളിയിൽ ഡോക്ടർ കലാമണ്ഡലം സുദീപ് മോഹൻ വേഷമിട്ടു.
കലാമണ്ഡലം മണികണ്ഠൻ, കലാമണ്ഡലം വിനീഷ് എന്നിവർ സംഗീതത്തിലും കലാമണ്ഡലം ശ്രീരാഗ ചെണ്ടയിലും കലാമണ്ഡലം ആകാശ് മനോജ മദ്ദളത്തിലും പിന്നണിയായി. Right vision news, Cheruthuruthy. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.